കാത് കുത്താൻ പോകുന്ന പോലെ ദേ ഞാൻ പിടിച്ചു വെച്ചിട്ടുള്ളത് തട്ടല്ലേ അവറ രസമായിരിക്കും.
ഗുരുവായൂരപ്പാ.
ചെറിയൊരു തട്ട് ഇല്ല. വലിയ ബ്ലോഗറാന്ന് കണ്ണാടി വെച്ചാ എന്നാലും ഇവര് ചെയ്യുന്ന നമ്മൾ കാണൂല.
അച്ഛനെ നീ ഇത് ഇതെടുക്കട്ടെ, തയ്യാറെടുപ്പ് എടുക്കട്ടെ.
ആ
അയ്യോ ഗുരുവായൂരപ്പാ, ഇത് വെച്ച് കുറച്ച് ചെയ്ത് കുറച്ച് സമയം കയ്യാ ഇത് വെക്കാൻ ഇട്ടേക്കാ.
ഇല്ലാന്ന് ഇല്ലാന്ന് ഇല്ല ടിക്കുന്ന് നോക്കട്ടെ സൈഡ്.
ഇങ്ങോട്ട് പോവാ. ഇല്ല അല്ലേ?
ഒന്നുമില്ല.
ഇല്ല ഒന്നും ആവില്ല, ഞാനില്ലേ. ഇല്ല ഇങ്ങനെ നോക്കല്ലേ. ഈ ലോകത്തിലുള്ള യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് മുഴുവൻ ചിരിക്കും കേട്ടാ. വിട് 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 വിട്.
എനിക്കറിയാ വർക്കുന്നുണ്ടാ
ഇല്ല
അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഇട്ട്
ഇത്ര വലിയ സൈസിൽ അങ്ങനെ അറിയാനായിരുന്നല്ലോ.
ശരീരം വലുതാവില്ല.
മനസ്സ് കുഞ്ഞാന്ന്
അയ്യോ ഗുരുവായൂരപ്പ.
വിട്ടില്ലേ.
ഇത്രയുണ്ടല്ലേ? കുറച്ച് ഞാൻ വരുവാ.
ഒന്നും ഉണ്ടാവില്ല.
ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട്
പോയില്ല, അതിൻ്റെ ഇത് പോയില്ലേ?
എത്ര ദിവസം കഴിഞ്ഞിട്ട് മാറ്റിയിടല്?
ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഇത് യൂട്യൂബിൽ വൈറലാവും ഈ വീഡിയോ. ആ നമ്മള് ബ്ലോഗേഴ്സ് കാണിച്ചു കൊടുക്കൂടാ.
ഒരു ടൈം ഞാൻ വെറുതെ ഇങ്ങോട്ട് കയറി വന്ന, ഞാൻ ഇന്ന് Kannur പോണ്ട ഞാനായിരുന്നു അബദ്ധത്തില്.
ഇവിടെ എവിടെ നിങ്ങൾ? Kannur എവിടെ?
നമ്മള് Kannur ഇവിടെ തന്നെ, Kannur കണ്ണോത്തുംചാല്.
അല്ല,
ആ
അപ്പൊ ഈ നമ്മളിത് മാറ്റുമ്പോ ഇതിന് പണിക്കൂലി വേറെ എക്സ്ട്രാ വരും, എങ്ങനെയാ ആവുന്ന സാധനത്തിന്?
ഏതിന് നമ്മൾ ഗോൾഡ് സെയിം റേറ്റ്.
ആ
ഓ
എന്നാലും കുറച്ച് ഇതിന്റെ അങ്ങനെയാണ്.
അയ്യോ എനക്കില്ല. എന്ത് ഇന്നലെ കാണുന്നേ പറഞ്ഞ അയ്യോ എനിക്കിടാൻ പറ്റില്ല, വേദനയാ അങ്ങനെ ഇങ്ങനെ. ഇത് രസമുണ്ട്, ഇതന്നെ ഇട്ടാ മതി.
ഉം.
പൈസ കൊടുക്കാം.
നമ്മള് വേണ്ട, ജാനറ്റ് വേദന വെച്ച് കുത്തുന്നതാണ്.
അങ്ങനെ വേദന.
ഇവര് വേദന ഉണ്ടായിട്ടില്ല കേട്ടാ,
അതൊന്നും ഉണ്ടാവില്ല, വേദന
അത്
വേദന ഉണ്ടായിട്ടില്ല.
ഉണ്ടാവില്ല.
കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്ക്,
ഇത് അതെ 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 അതെ
ചെറിയ കുത്തുന്ന
അത് പറഞ്ഞു കൊടുക്ക്.
അതെ അതെ അതെ.
വേദനയില്ലാതെ കാത് കുത്തുന്നു പരസ്യം.
അപ്പൊ ഞാൻ കൊറേ ഇങ്ങനെ കാത് കുത്തണമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ പേടിച്ച് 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 അന്നപ്പോ ഇതുവഴി പോയ സമയത്ത് ഇവരെ കണ്ടു. അപ്പൊ വേദന ഇല്ല പറഞ്ഞു. അപ്പൊ എന്നാലും വിചാരിച്ചു കുറച്ച് വേദന ഉണ്ടാവുന്നു.
ഇവരെ അഡ്വർടൈസ്മെന്റ് തന്നെ വേദന ഇല്ലാതെ കാത് കുത്തി കൊടുക്കുന്നു എന്നാണ്. അപ്പം നമ്മളൊന്ന് പരി പരീക്ഷിക്കാന്ന് വിചാരിച്ചു, പരീക്ഷണ വസ്തുവാക്കി. വേദന ഉണ്ടായിനാ?
ഇല്ല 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 ഇല്ല, വേദന ഇല്ല.
ഇല്ല, വേദന ഉണ്ടായില്ല.
ആ
അപ്പൊ നിങ്ങൾക്ക് കാത് കുത്താൻ പേടിയുള്ളവരാണെങ്കിൽ എന്നാ വിശ്വശില്പിയാ.
Kannur
Vishwashilpi gold,
ആ Vishwashilpi gold house Kannur.
gold house.
Address ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്ക.
Grand market centre, bank road, Kannur.
ചേട്ടൻ്റെ പേര് Biju.
Beach
ആ പിന്നെ ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പേര് ലിയ, ശ്രീലിയ. മോള് ശ്രീയ.
എൻ്റെ മോളാണ്.
ശ്രീയ ഇവളും കൂടെ ഉണ്ട്. ഇവളും കൂടെ ബിസിനസ് പഠിക്കാൻ വന്നതാണ്. ഇപ്പളേ പഠിച്ചാലും നല്ലതല്ലേ.
ഓളെ ധൈര്യം തരുന്നത് കുറച്ച് വേദന ഉണ്ടാവും.
ആ ധൈര്യം ഇല്ല, വേദന ആവില്ല, വേദന ആവില്ല.
നിങ്ങളൊരു ഇതിലടെ കുത്തിയതാണ് നിങ്ങൾ.
ആ കുഞ്ഞാ സെക്കൻഡ് സ്റ്റേഡ്.
ആ, ഓക്കെ ഓക്കെ.
ആ കണ്ടാ, അതാ പറഞ്ഞ.
ആ, ഇനിയിപ്പം ഇത് കുത്തിക്കൊണ്ടിരിക്കുമല്ലോ.
ആ ഇതാ മൂന്നാ, ആടെ മൂന്നുണ്ട് കണ്ടാ, അവളെ കണ്ടാ.
നാല്, ആ മൂന്ന്.
അതെയാ കണ്ടാ, ഇവരെന്നെ പരീക്ഷിക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
എന്നിട്ടാ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നത്.
എന്നാ പിന്നെ ശരി എന്നാലേ.
അപ്പൊ പരിചയപ്പെട്ടതിന്റെ
ഓക്കെ.
നിങ്ങളെ പേര്?
സന്തോഷം.
എന്റെ വിനീഷ്.
ആ, നിങ്ങളെ ഇതിൽ തന്നെയുള്ളല്ലേ?
ആ, ഉണ്ട്.
അങ്ങനെ Vishwashilpi Gold House നിന്ന് കാത് കുത്തി. ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേദനയില്ലാതെ കാത് കുത്തി തരും ഈ ചേട്ടൻ. അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി നെക്സ്റ്റ് ടൈം കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ, thank you.